ഇരിട്ടി പോലീസും ജെ സി ഐ ഇരിട്ടിയും പൗരാവലിയുടെ സഹകരണത്തോടെ നടപ്പിലാക്കി വരുന്ന അന്നം അഭിമാനം വിശപ്പുരഹിത ഇരിട്ടി പദ്ധതിക്ക് ഒരു മാസത്തെ ഭക്ഷണം സ്പോൺസർ ചെയ്ത പരിപാടി M L A advocate Sunny Joseph ഉദ്ഘാടനം ചെയ്തു. ഇരിട്ടി police S H O A Kuttikrishnan സ്വാഗതം പറഞ്ഞു. ലാലക്ഷ്മി ലോട്ടറി ഏജൻസി ഉടമ കെ എം മണികണ്ഠനാണ് സ്പോൺസർ. സബ് ഇൻസ്പെക്ടർ ഷറഫുദ്ദീൻ, ഉളിക്കൽ മുൻ പഞ്ചായത്ത് president Benny Thomas, Ibrahim Munderi, P K Mustafa, O Vijesh, doctor G Sivaramakrishnan, K Suresh Babu, P Ashokan, Sinoj Max, Shaji Jose, P K Jose, പ്രശസ്ത യൂട്യൂബർ നിജിത്ത് നെട്ടൂരാൻ എന്നിവർ പങ്കെടുത്തു.
വിജയകരമായിട്ട് തുടരുകയാണ്. അതിലേക്കാണ് ശ്രീ മണികണ്ഠൻ ഒരു മാസത്തെ ആവശ്യമായ സംഖ്യ അല്ലെങ്കിൽ അതിന്റെ സംവിധാനം ഒരുക്കുന്നത്. വിശപ്പിന്റെ വിളി നമുക്കെല്ലാവർക്കും അറിയാം. മനുഷ്യന് ഏറ്റവും അത്യാവശ്യമായ മൂന്ന് കാര്യങ്ങൾ, അതിലൊന്ന് തന്നെ, ആദ്യത്തെ തന്നെ ഭക്ഷണമാണ്. Food, shelter and clothing. ഭക്ഷണം വേണം, വീട് വേണം, വസ്ത്രം വേണം. ഏറ്റവും പ്രധാനപ്പെട്ട അതിലൊന്നാമത്തേത് ഭക്ഷണം തന്നെയാണ്. ആ ഭക്ഷണമില്ലാത്തതിന്റെ പ്രയാസങ്ങളൊക്കെ ചെറുപ്പകാലത്ത് അനുഭവിച്ചവരും നമ്മളിലുണ്ടാകും. എന്നാൽ ഇന്നും അങ്ങനെ ആളുകളുണ്ട്. ഗവൺമെന്റിന്റെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും സന്നദ്ധ സംഘടനകളുടെയും എല്ലാം സഹായത്തോടെ അത് പരിഹരിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീഗ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.